ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്നും അല്ല, കുറെ നാളായി. എടാ അച്ഛാ, നിന്റെ വ്യാമോഹം നടക്കത്തടാ. ദിനേശിനെ ഈ ജെട്ടിയിലിറക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അത് പറയാൻ നീ ആരാടാ?
എടാ ഞാൻ മെമ്പർ ആയിരുന്നപ്പോഴേ എന്റെ ചോര നീരും കൊണ്ട് പണിതാടാ ഈ ജെട്ടി.
ചുമ്മാ അല്ല ഇത് പൊളിഞ്ഞു പോയത്.
എന്നത്?
എടാ ആരെങ്കിലും ചോര നീരും കൊണ്ട് ജെട്ടി പണിയുമോ?
ആ
എടാ സിമെന്റും മെറ്റലും ഇട്ട് പണിയണം.
ആ
അതെങ്ങനാ? അതെല്ലാം കൂടെ നീ പൂത്തി വെച്ചിരിക്കുമല്ലേ?
അല്ല പിന്നെ അവൻ പറയുന്നില്ല ഞാൻ പൂത്തി വെച്ചെന്ന്. എല്ലാവരും എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക, എന്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് അവനെ ഇവിടെ ഇറക്കാൻ പറ്റുള്ളൂ. എന്നാ
എന്നാ പിന്നെ അതാദ്യം നടക്കട്ടെ.
മോനെ ഞങ്ങള് സ്വീകരണം കൊടുക്കൂടാ.
നീ കോപ്പുണ്ടാക്കും.
എടാ ഞങ്ങള്
ആഹാ സണ്ണിച്ചായ, അപ്പൊ ഈ വോട്ട് വന്ന ദിനേശനല്ലേ?
ആ ഈ ബോട്ടെ വന്ന ദിനേശനും ഗിനേശനൊന്നുമല്ല, ഞാനാ വന്ന സണ്ണിച്ചായ.
തണ്ണിക്കനാ എന്നാ പിന്നെ അവൻ പതിനൊന്നരയുടെ ബോട്ടിൽ കാണും. നല്ല മൂടല്ലേ, കളയണ്ട. ഒന്നര മണിക്കൂർ ബാക്കിയുണ്ട്. അടിയങ്ങോട്ട് തുടങ്ങടാ.
ദേ എന്നെ തരല്ലേ, ഞാൻ മുൻ പ്രസിഡന്റാണ് കേട്ടാ.
ആണോ? നീ മുൻ പ്രസിഡന്റാണോ? എന്നാ ഇന്നലെ
നിർത്തിക്കേ നിർത്തിക്കേ
പണി പാളിയടാ.
നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ. എന്താ കാര്യം എന്താന്ന് പറ.
സണ്ണിച്ചായ എന്നാ പറഞ്ഞാലും കൊള്ളാം, ദിനേശനെ ഈ ജെട്ടിയിൽ ഞങ്ങൾ ഇറക്കത്തില്ല.
ദിനേശന് ഈ ചെട്ടി ഒരു നിങ്ങളുടെ കാര്യം പറഞ്ഞത്
ദേ ഇവനാ തങ്കച്ചനാ.
ആണോ?